ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര കർമ്മത്തിലെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. നാം അഭ്യന്തര കർമ്മത്തിന്റെ ആദ്യ സദനത്തിന്റെ പല പ്രത്യേകതകളും കണ്ടു കഴിഞ്ഞു. ആദ്യ സദനത്തിലെ ആ പ്രാർത്ഥനയെക്കുറിച്ച്, പ്രാർത്ഥന എന്ന കവാടത്തിലൂടെയാണ് നാം അഭ്യന്തര കർമ്മത്തിലേക്കും അതുപോലെ ആദ്യ സദനത്തിലേക്കും പ്രവേശിക്കുന്നത്. ഈ പ്രാർത്ഥന വാചിക പ്രാർത്ഥനയല്ല, അത് ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ മാനസിക പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ നാം ഓരോ പ്രാർത്ഥന ചെല്ലുമ്പോഴും വാചിക പ്രാർത്ഥനയും മാനസിക പ്രാർത്ഥനയും തമ്മിൽ എനിക്ക് വേർതിരിക്കാൻ സാധിക്കില്ല. ഞാൻ വാചിക പ്രാർത്ഥന ചെല്ലുമ്പോൾ പോലും ഞാൻ ആരാണ്, ആരോടാണ് ഞാൻ സംസാരിക്കുന്നത്, എന്താണ് ഞാൻ പറയുന്നതെന്നുള്ള പൂർണ്ണമായ ബോധ്യമില്ലാതെ എത്ര വേഗത്തിൽ ഞാൻ അധരങ്ങൾ ചലിപ്പിച്ചാലും എനിക്കതിനെ പ്രാർത്ഥന എന്ന് വിളിക്കാൻ സാധിക്കില്ല എന്ന് അമ്മ ത്രേസ്യ പറയുന്നു. അപ്പോൾ നാം ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരുപക്ഷെ നാം ചിന്തിക്കാം, ഇത്രമാത്രം ഈ പ്രാർത്ഥനയുടെ ഉന്നതി പ്രാപിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ആഗോള സഭയെ തന്നെ, വലിയ പണ്ഡിതന്മാരെ തന്നെ ഈ മൗതിക ശാസ്ത്രം പഠിപ്പിച്ച അമ്മ ത്രേസ്യയുടെ ഉൾക്കാഴ്ചകൾ നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുമോ? നമ്മൾ സാധാരണക്കായ മനുഷ്യർക്ക് ഇത് അപ്രാപ്യമല്ലേ? തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന നാം തുടങ്ങേണ്ടത് നാം കുടുംബത്തിൽ നിന്ന് പഠിച്ച ആ പ്രാർത്ഥനയിൽ നിന്നാണ്. ഒരുപക്ഷെ നാം ഭവനങ്ങളിലായിരിക്കുമ്പോൾ നാം കുഞ്ഞുനാളിൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന, നമ്മുടെ സഹോദരങ്ങൾ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന, അല്ലെങ്കിൽ നാം സ്കൂളിൽ പോകുമ്പോൾ ചെറിയ ക്ലാസ്സുകളിൽ നമ്മുടെ അധ്യാപകർ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന, ഈ പ്രാർത്ഥനയിലൂടെയാണ് നാം ഈ മൗതിക പ്രാർത്ഥനയിലേക്ക് ആ പ്രയാണം തുടരുന്നത്. അതായത് നാം പഠിച്ച ഈ പ്രാർത്ഥനയിൽ അതിൻ്റെ കൂടുതൽ ധ്യാനവും വിചിന്തനവും ഉൾച്ചേരുമ്പോൾ അത് ഈ മൗതിക പ്രാർത്ഥനയുടെ ആദ്യ പടികളായി. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞല്ലോ, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന അമ്മ ത്രേസ്യ എഴുതിയതാ ചൊല്ലിയപ്പോഴാണ്, വിചിന്തനം ചെയ്തപ്പോഴാണ് സുകൃതസരണി എന്ന പുസ്തകത്തിന്റെ 28 മുതൽ 42 വരെയുള്ള അധ്യായങ്ങൾ, അതിന്റെ ആദ്യ അധ്യായങ്ങളെല്ലാം ആ പ്രാർത്ഥന ചൊല്ലുവാനുള്ള ഒരുക്കമാണ്. 246ഓളം പേജുള്ളൊരു പുസ്തകമായി. അതുപോലെ തന്നെ നന്മ നിറഞ്ഞവനെന്ന പ്രാർത്ഥനയെക്കുറിച്ചും എഴുതണമെന്ന് അമ്മ ത്രേസ്യയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു, സാധിച്ചില്ല. അപ്പോൾ ഈ പ്രാർത്ഥനകളെല്ലാം ധ്യാനത്തോടും വിചിന്തനത്തോടും കൂടി ചെല്ലുക. നാം നമ്മുടെ ഭവനത്തിൽ പഠിച്ച്, നമ്മൾ ഏറ്റവും ആദ്യം പഠിച്ച പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവേ, അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയം, അതല്ലെങ്കിൽ വിശ്വാസ പ്രമാണം. ഇനി ഉദാഹരണത്തിന് വിശ്വാസ പ്രമാണം തന്നെ എടുത്തു. വിശ്വാസ പ്രമാണത്തിൽ നാം ചൊല്ലിത്തുടങ്ങുന്നു, സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
നാം ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നാം വിചിന്തനം ചെയ്യണം, ഞാൻ ശരിക്കും ആ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഈ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവം, ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവം, എന്നെ സൃഷ്ടിച്ച ദൈവം, എൻ്റെ പൂർവികരെ മാതാപിതാക്കളെല്ലാം സൃഷ്ടിച്ച ദൈവം, ഓരോ നിമിഷവും എന്നെ അറിയുന്ന ദൈവം, എന്നെ സംരക്ഷിക്കുന്ന ദൈവം, എനിക്ക് വേണ്ടതെല്ലാം നൽകുന്ന ദൈവം, ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടോ? ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം എന്നോട് തന്നെ ചോദിക്കുക. അതാണ് വിചിന്തനവും ധ്യാനവും എന്ന് പറയുന്നത്. ഞാൻ ആകാശത്തിൽ കയറിയാൽ ആ ദൈവം അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ പോയി കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്. ഒരു ചിന്ത എൻ്റെ അന്തരംഗത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്ന് അറിയുന്നു. ഇങ്ങനെയുള്ള ഈ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാനെന്തിന് ആകുലപ്പെടണം? ഞാനെന്തിന് ഉത്കണ്ഠാകുലനാകണം? എനിക്കിത് പേടിയാണ് പലതിനെയും കുറിച്ചും. എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള പല പേടികൾ, എനിക്ക് വാർദ്ധക്യത്തെക്കുറിച്ചുള്ള പേടി, രോഗത്തെക്കുറിച്ചുള്ള പേടി, അങ്ങനെ ഒത്തിരിയേറെ ഭയമുണ്ട്. ഈ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തിന് പേടിക്കണം? ഞാൻ എന്തിന് ഉത്കണ്ഠാകുലനാകണം? അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? എനിക്ക് ആ ദൈവത്തിൽ വിശ്വാസമില്ല. എനിക്ക് ആ ദൈവത്തിൽ, സർവശക്തനായ ദൈവം, ഈ പ്രപഞ്ചവും ഇതിലെ സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവം, എന്നെ സൃഷ്ടിച്ച ദൈവം, എൻ്റെ ആത്മാവിനെയും ശരീരത്തെ സൃഷ്ടിച്ച ദൈവം, എന്നെ ഓരോ നിമിഷവും പരിപാലിക്കുന്ന ദൈവം, ആ ദൈവത്തിൽ എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒന്നിനെയും കുറിച്ച് ഞാൻ ആകുലപ്പെടേണ്ട, ഉത്കണ്ഠാകുലനാണ്. കാരണം ആ ദൈവം അറിയാതെ ഒരു പുൽനാമ്പ് പോലും ചലിക്കില്ല. എൻ്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും, എൻ്റെ വീഴ്ചകളാകട്ടെ, എൻ്റെ പരാജയങ്ങളാകട്ടെ, എൻ്റെ സന്തോഷങ്ങളാകട്ടെ, സങ്കടങ്ങളാകട്ടെ, ഉയർച്ചകളാകട്ടെ, എല്ലാം അറിയുന്ന ദൈവമാണ്. ആ ദൈവത്തിൽ എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ എൻ്റെ ജീവിത രീതി തന്നെ ഞാൻ മാറ്റണം, എൻ്റെ മനോഭാവം ഞാൻ മാറ്റണം. അപ്പം അങ്ങനെ നമ്മൾ ഓരോ പ്രാർത്ഥനയും വിചിന്തനം ചെയ്യുക. അങ്ങനെ വിചിന്തനം ചെയ്യുമ്പോൾ എൻ്റെ ജീവിതത്തിൽ തന്നെ ഒത്തിരിയേറെ മാറ്റമുണ്ടാകും. അപ്പം അതുകൊണ്ട് നാം ഒരിക്കലും ചിന്തിക്കേണ്ട, ഈ മൗതിക ശാസ്ത്രം പഠിപ്പിച്ചിട്ടുള്ള അമ്മ ത്രേസ്യ ഇത് വലിയ വലിയ പണ്ഡിതന്മാർക്കും വലിയ വിശുദ്ധർക്കും വേണ്ടി മാത്രമാണ്, സാധാരണക്കാരായ നമുക്കൊന്നും സാധിക്കില്ല എന്ന്. സാധാരണക്കാരായ നമ്മൾ, നമ്മുടെ മാതാപിതാക്കള്, നമ്മുടെ അധ്യാപകർ നമ്മളെ പഠിപ്പിച്ച് ആ പ്രാർത്ഥനയോടുകൂടി വിചിന്തനവും അതുപോലെ തന്നെ ധ്യാനവും ഉൾച്ചേരുമ്പോൾ അത് ഈ മൗതിക പ്രാർത്ഥനയിലൂടെ നമ്മളെ ഉയർത്തിക്കൊണ്ടു പോകുന്നതാണ്. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കുക. അങ്ങനെ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതം ആ പാടെ മാറും, നമ്മുടെ ജീവിത വീക്ഷണം മാറും. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതം ശരിക്കും ഒരു ആത്മീയതയുടെ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, സമാധാനത്തിൻ്റെ ജീവിതമാക്കി മാറ്റുവാനായിട്ട് ഈ പ്രാർത്ഥന നമ്മെ സഹായിക്കും. നമുക്ക് പരസ്പരം പ്രാർത്ഥിച്ചുകൊണ്ട് അതിനായി പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.